രണ്ട് ദിന വൃത്താന്തം അദ്ധ്യായം പതിനാല് ആസാം അബിയ പിതാക്കന്മാരോട് ചേർന്നും ദാവീദൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു മകൻ ആസ രാജാവായി ആസായുടെ കാലത്ത് പത്ത് വർഷം ദേശത്ത് സമാധാനം നിലനിന്നു ആസാം ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നീതിയും നന്മയും പ്രവർത്തിച്ചു അവൻ അന്യദേവന്മാരുടെ ബലിപീഠങ്ങളും പൂജാഗിരികളും നീക്കം ചെയ്തും സ്തംഭങ്ങൾ ഇടിച്ചു തകർത്തും അക്ഷയരാ പ്രതിഷ്ഠകൾ വെട്ടിവീഴ്ത്തിയും യോധാനിവാസികളോട് തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കുവാനും അവിടുത്തെ നിയമങ്ങളും പ്രമാണങ്ങളും അനുസരിക്കുവാനും കൽപ്പിച്ചു കൂടാതെ യോധാനഗരങ്ങളിൽ നിന്ന് പൂജാഗിരികളും ബലിപീഠങ്ങളും നീക്കം ചെയ്തു അവൻ്റെ കാലത്ത് രാജ്യത്ത് സമാധാനം നിലനിന്നു രാജ്യത്ത് സമാധാനമുണ്ടായിരുന്നതിനാൽ യൂതായിലെ പല നഗരങ്ങളും അവൻ ബലവത്താക്കി കർത്താവ് സ്വസ്ഥത നൽകിയതിനാൽ അക്കാലത്ത് യുദ്ധം വേണ്ടി വന്നില്ല അവൻ യോധാനിവാസികളോട് പറഞ്ഞു നമുക്ക് ഈ പട്ടണങ്ങൾ പുതുക്കിപ്പണിയാം അവയെ മതിലുകളും ഗോപുരങ്ങളും വാതിലുകളും ഓടാമ്പലുകളും കൊണ്ട് സുരക്ഷിതമാക്കാം നാം നമ്മുടെ ദൈവമായ കർത്താവിനെ അന്വേഷിക്കുന്നതിനാൽ ദേശം ഇപ്പോഴും നമ്മുടെ അധീനതയിൽ തന്നെ നാം വിളിച്ചപേക്ഷിച്ചു അതിർത്തികളിലെല്ലാം അവിടുന്ന് സമാധാനം നൽകിയിരിക്കുന്നു അങ്ങനെ അവർ എല്ലാം പണിത് ഭദ്രമാക്കിയും ആസായിക്ക് യൂതായിൽ നിന്ന് കുന്തവും പരിചയും ധരിച്ച മൂന്ന് ലക്ഷം പടയാളികളും ബെഞ്ചമിനിൽ നിന്ന് ചെറുപരിചയും വില്ലും ധരിച്ച രണ്ട് ലക്ഷത്തി എൺപതിനായിരം പേരും ഉണ്ടായിരുന്നു ഇവരെല്ലാം ധീരയോദ്ധാക്കളായിരുന്നു എത്യോപ്യനായ സേരാം പത്തു ലക്ഷം പടയാളികളും മുന്നൂറ് രഥങ്ങളുമായി അവർക്കെതിരെ മരേഷ്യ വരെ എത്തിയും ആസാം അവനെതിരെ പുറപ്പെട്ടു ഇരുകൂട്ടരും മരേഷായിലെ സെഫാദാം താഴ്വരയിൽ അണിനിരന്നു അപ്പോൾ ആസാ തൻ്റെ ദൈവമായി കർത്താവിനോട് നിലവിളിച്ചു കർത്താവെ ബലവാനെതിരെ ബലഹീനനെ സഹായിക്കാൻ അവിടെ നിന്നല്ലാതെ മറ്റൊരു മറ്റാരുമില്ല ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങൾ അങ്ങേ ശരണം പ്രാപിക്കുന്നു ഞങ്ങളുടെ സഹ ഞങ്ങളെ സഹായിക്കണമേ അവിടുത്തെ നാമത്തിലാണ് ഞങ്ങൾ ഈ വലിയ സൈന്യത്തിനെതിരെ വന്നിരിക്കുന്നത് കർത്താവേ അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം അങ്ങേക്കെതിരെ മർദ്ധ്യൻ പ്രബലനാകരുത് ആസായുടെയും യൂതായുടെയും മുൻപിൽ കർത്താവ് എത്തിയോപ്യരെ പരാജയപ്പെടുത്തി അവർ തോറ്റോടിയും ആസായും കൂട്ടരും ഖരാർ വരെ അവരെ പിന്തുടർന്നു ഒന്നൊഴിയാതെ എത്തിയോപ്യരെല്ലാവരും മരിച്ചു വീണു അവർ കർത്താവിൻ്റെയും അവിടുത്തെ സൈന്യത്തിൻ്റെയും മുൻപിൽ തകർന്നു പോയിരുന്നു അന്ന് സൈന്യം വലിയൊരു കൊള്ള നടത്തിയും ഖരാറിന് ചുറ്റുമുള്ള സകല പട്ടണങ്ങളും അവർ തകർത്തും അവിടുത്തെ നിവാസികൾ കർത്താവിനെക്കുറിച്ചുള്ള ഭയം നിമിത്തം പരിഭ്രാന്തരായിരുന്നു സൈന്യം അവ കൊള്ളയടിച്ചും ധാരാളം വസ്തുക്കൾ കരസ്ഥമാക്കിയും മൃഗശാലകൾ നശിപ്പിച്ച് ധാരാളം ആടുകളെയും ഒട്ടകങ്ങളെയും കൈവശപ്പെടുത്തി അവർ ജെറുസലേമിലേക്ക് മടങ്ങി കർത്താവിൻ്റെ വചനം